അപ്പോൾ ഇന്ന് നമ്മൾ വിളവെടുത്ത വെണ്ടയാണ്. നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. കാർഷിക ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മാസം മുന്നേ നമ്മുടെ ഈ വെണ്ട പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു മുന്നേ ഞാൻ വെണ്ട കൃഷിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു വെണ്ട കൃഷിയുടെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷെ ഈ ഈ വെണ്ട കൃഷിയിൽ എനിക്ക് ചെറിയ ചില കാര്യങ്ങളുണ്ടായി. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു മുന്നൂറ് മൂട് വെണ്ടയാണ് അന്ന് നമ്മൾ നട്ടത്. അപ്പൊ ഇതിൽ ഏകദേശം ഒരു ഇരുന്നൂറോളം സാമ്രാട്ട് എന്ന് പറയുന്ന ഇനവും, ഞാൻ സ്ഥിരമായിട്ട് സാമ്രാട്ടാണ് കൂടുതലായിട്ട് നടുന്നത്. അതിന് ശേഷം അപ്പുറത്തൊരു നൂറ് മൂട് അർക്ക നിഖിത എന്ന് പറയുന്നൊരു ഹൈബ്രിഡ് ഇനം. അപ്പോൾ വെണ്ട ഞാൻ എപ്പോഴും നടുന്നത് ഹൈബ്രിഡ് ഇനം മാത്രമേ ഞാൻ നടാറുള്ളൂ. അപ്പം സാധാരണ നമ്മുടെ നാടൻ ഇനം വെണ്ട ഹൈബ്രിഡിൻ്റെ അത്ര നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ സാമ്രാട്ടാണ്. നല്ല ഏകദേശം ഒരു ഒരു ചെടിയിൽ നിന്ന് എഴുപത് എൺപത് കാ വരെ നമുക്ക് പറിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും അതുകൊണ്ട് നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ സാമ്രാട്ട് തന്നെയാണ്. ഇപ്പോൾ ഈ അർക്ക നിഖിത എന്ന് പറയുന്ന ഇനം എന്ന് വെച്ചാൽ എനിക്ക് തൈ സാമ്രാട്ടിൻ്റെ വിത്ത് കുറച്ച് കുറവ് വന്നതുകൊണ്ട് ഞാൻ അതുകൂടി ചെയ്തതാണ്. പക്ഷെ അതിൻ്റെയും നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഈൽഡ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഈ സാമ്രാട്ട് ഏറ്റവും ഏറ്റവും നല്ല ഒരു ഇനം എന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ സാമ്രാട്ട് തന്നെയാണ്. അതുപോലെ നമുക്ക് ഈ സാമ്രാട്ട് വിൽപ്പനയ്ക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഈ വെണ്ടയുടെ വലിപ്പം കണ്ടോ, ഏകദേശം നല്ല വലിപ്പത്തിലുള്ള വെണ്ടയുണ്ട്. ഇത് യഥാർത്ഥത്തിൽ മുറ്റിയിട്ടുള്ള വെണ്ടയല്ല കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് നമുക്കറിയാൻ പറ്റും, മുറ്റിയ വെണ്ടയല്ല, നല്ല വലിപ്പത്തിലുള്ള വെണ്ട നമുക്ക് കിട്ടും. അപ്പോൾ ഇത് അതുപോലെ തന്നെ നല്ല നല്ല പച്ച കളറായതുകൊണ്ട് ഇത് കാ നല്ല ഭംഗിയുള്ളത് കൊണ്ട് എല്ലാവരും ഇത് വാങ്ങുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ഈ നമ്മുടെ സാമ്രാട്ടിന് കുറച്ച് പ്രതിരോധ ശേഷിയുണ്ട്, മറ്റ് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ വെണ്ട നട്ട് ഏകദേശം ഒരു ഇരുപത് ദിവസം പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ചൂടും ഉണക്കുമായിരുന്നു. അപ്പോൾ ഈ ഉണക്കായത് കാരണം എനിക്ക് ഈ വെണ്ടയ്ക്ക് വെള്ളം ഒഴിക്കാൻ ഇവിടുത്തെ ഈ ഈ ചാലിലെല്ലാം വെള്ളം വറ്റി, പിന്നെ ഇവിടെ വെള്ളമില്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ഈ വെണ്ട ഇനി നമുക്ക് ഇത് തൽക്കാലത്തേക്ക് ഈ വെണ്ട ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഏകദേശം ഒരാഴ്ചയോളം ഈ വെണ്ടയ്ക്ക് വെള്ളം ഒന്നും ഒഴിച്ചതേ ഇല്ല. അപ്പോൾ അത് പോകുന്നെങ്കിൽ പോട്ടെ, ഇനിയിപ്പോൾ അടുത്ത മഴ വന്നതിന് ശേഷം നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പക്ഷേ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു, അതിനുശേഷം പത്ത് ദിവസം വരെ ആയിട്ടും ഈ വെണ്ടയ്ക്ക് അത് ഉണങ്ങിയോ കരിഞ്ഞോ പോയതേ ആ ഗ്രോത്തിൽ തന്നെ വെണ്ട നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയും ഉണക്കായിട്ട് പോലും അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ ഈ വെണ്ടയ്ക്കുണ്ട്. അപ്പോൾ ഏത് ചൂട് സമയത്തും അതുപോലെ തന്നെ എത്ര മഴയുണ്ടെങ്കിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് വെണ്ട. അപ്പൊ ഇത്രയും ഇത് ഈ ഇത്രയും ദിവസം ഞാൻ വെള്ളം ഒഴിക്കാതിരുന്നിട്ടും ഈ വെണ്ട നശിച്ച് പോവാത്തത് കാരണം പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി എന്തായാലും ഇത്രയും ഇതായിട്ട് ഇനി ഇതിനെ നശിപ്പിച്ച് കളയാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദൂരത്തിൽ ഒരു കുളം ഉണ്ടായിരുന്നു, അവിടുന്ന് ബക്കറ്റിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഒരു ഒന്ന് രണ്ട് ദിവസത്തിലൊരിക്കൽ ഞാനിതിന് കുറച്ച് റിസ്ക് എടുത്ത് ഞാൻ വെള്ളം നനയ്ക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പോൾ ദൈവം ആയിട്ട് തന്നെ നമുക്ക് നല്ല മഴ തരികയും ചെയ്തു. അപ്പോൾ ഇപ്പോഴും നോക്കിയാൽ ഞാൻ വെണ്ട നല്ല ഗ്രോത്തിന് നിൽക്കുകയും ഞാൻ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ നമ്മുടെ നമ്മുടെ ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കർഷകരെ ഒരിക്കലും ദൈവം ചതിക്കില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നോക്കിയാൽ ഇപ്പം എനിക്ക് വെണ്ട നല്ല രീതിയിലൊരു വിളവ് കിട്ടുകയും ചെയ്യുന്നുണ്ട്, നല്ല ഗ്രോത്തായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കൃഷി നഷ്ടമാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് വെണ്ട കൃഷി ചെയ്യാം. ഏത് ചൂട് സമയത്തും അതുപോലെ തന്നെ ഏത് മഴ സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഇനമാണ് വെണ്ട. മഴയൊക്കെ ലഭിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ രീതിയിൽ ഒരു ഏകദേശം ഒരു ഇരുപത് ഗ്രാമിനടുത്ത് യൂറിയയും ഒരു ഇരുപത് ഗ്രാമിനടുത്ത് പൊട്ടാഷ്യം നമ്മുടെ ഈ വെണ്ടയ്ക്ക് ഞാൻ വളമായിട്ട് കൊടുത്തായിരുന്നു. അതിനുശേഷം വെണ്ട നല്ല ഗ്രോത്തിൽ വരികയും നമുക്ക് അങ്ങോട്ട് നല്ല മഴ ലഭിക്കുകയും ചെയ്തു. മാർക്കറ്റിൽ എപ്പോഴും നമുക്കൊരു ആവറേജ് വില വെണ്ടയ്ക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് നമ്മുടെ എഴുപത് രൂപ എൺപത് രൂപ വരെ നമുക്ക് വെണ്ടയ്ക്ക് ലഭിക്കുന്നുണ്ട്. എഴുപത് രൂപ എന്തായാലും നമുക്ക് അറുപത് രൂപ എഴുപത് രൂപ നമുക്ക് ശരാശരി കിട്ടുന്നുണ്ട്. അപ്പോൾ വെണ്ട കൃഷി ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് ഒരു നഷ്ടമൊന്നും വരത്തില്ല. നല്ല വില ലഭിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിമാൻഡും ഉള്ള ഇനമാണ് വെണ്ട. അപ്പം എല്ലാവർക്കും വിശ്വസിച്ച് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് വെണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വെണ്ട കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കാർഷിക വിപണിയിൽ ഏത് സമയത്തും നമുക്ക് വെണ്ട അതുകൊണ്ട് വാങ്ങാൻ വരുന്നവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിളവെടുത്ത വെണ്ടയാണ്.
ഇന്ന് നമുക്ക് നല്ല ഒരു വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.